ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല നല്ല മോഡലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ട്രെൻഡിങ് കോംബോ സെറ്റ് വന്നിട്ടുണ്ട്, മീഡിയം മുതൽ XXL വരെ. പിന്നെ അത് CY തുണിയിലാട്ടോ, മെറ്റീരിയലാണ് വരുന്നത്. ടോപ്പ് 849, ഫുൾ സെറ്റ് 1149, ഷിപ്പിംഗ് ഫ്രീ ആണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടഡ് ജോർജറ്റിൽ റെഡി സ്റ്റോക്ക് പിന്നെ അവൈലബിൾ ആണ്. ഗൗണൊക്കെ ഫുൾ സെറ്റ് ഗൗണ് ഫ്രീ ഷിപ്പാണ്. പിന്നെ 1199 രൂപയുള്ളൂ. നല്ല അടിപൊളി ഗൗണിൻ്റെ കളക്ഷൻ ഉണ്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, വിത്ത് ലൈനിങ് ആണ്. അതുപോലെ റെഡി സ്റ്റോക്ക് സാധനമാണ്. ഡ്രസ് കോഡായിട്ട് വേണമെങ്കിൽ എടുക്കാം. 1299 രൂപയാണ്. ഡ്രസ് കോഡായിട്ടുള്ള ഓർഡർ ഞങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഒരുപാട് പിന്നെ ഗൗണ്, ഒരുപാട് ഗൗണ് വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈനിൽ വന്നിട്ടുണ്ട്. അടിപൊളി ഡിസൈൻ, നല്ല ഭംഗിയുള്ളത് വന്നിട്ടുണ്ട്. നല്ല സെലക്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാമായിരിക്കും. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ ഗൗണ്. അതുപോലെ പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഇമ്പോർട്ടഡ് വെസ്റ്റേൺ വന്നിട്ടുണ്ട്. 999 റുപ്യയുള്ളൂ, ഷിപ്പ് ഇല്ല. മീഡിയം മുതൽ XL വരെ ഉണ്ട്. അതുപോലെ എന്താ പറയുക, പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. നല്ല നല്ല മോഡൽ വന്നിട്ടുണ്ട്, പുതിയ പുതിയ മോഡൽ, നല്ല വെറൈറ്റി കളറ് വന്നിട്ടുണ്ട്, കളേഴ്സ് ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്കിംഗ് ചെയ്യുക. പെരുന്നാളിൻ്റെ ബുക്കിങ്ങൊക്കെ അവസാനിക്കാറായി, ഞാൻ എന്നും പറയുന്നതാണ്, അവസാനിക്കാറായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പാകിസ്ഥാൻ സൂട്ടുണ്ടല്ലോ, അതിൻ്റെ ബുക്കിംഗ് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. 30-ാം തീയതി വരെ ഉള്ളായിരുന്നു, അത് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട്. പെരുന്നാൾ ബുക്കിംഗ് ആട്ടോ നിർത്തി വെച്ചത്. അവിടുന്ന് അങ്ങോട്ട് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങാം, ബുക്ക് ചെയ്യാം, വന്നിട്ട് എപ്പം വേണമെങ്കിലും ബുക്ക് ചെയ്യാം. അതേപോലെ മറ്റുള്ള ഗൗണൊക്കെ ഉണ്ടല്ലോ, പുതിയ മോഡൽ വരുന്ന ഗൗണ് ചുരിദാറൊക്കെ പിന്നെ ജൂണ് 7-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ബുക്കിങ്. ഞാൻ പെരുന്നാളിൻ്റെ ബുക്കിംഗ് എടുക്കുന്നത് അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല, കാരണം കിട്ടുന്നില്ല, ഇപ്പം നേരം വൈകുന്നുണ്ട് എന്തായാലും, പ്രത്യേകിച്ച് ഓൺലൈൻ ബിസിനസ്സും കൂടിയല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതെല്ലാം ഫോട്ടോ ആണ് കേട്ടോ, ഞങ്ങളെ കയ്യിൽ വരുന്നത് ഫോട്ടോ ആണ്, ഡ്രസ്സ് ഞങ്ങൾ കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ എടുക്കുന്നതാണ്. ക്യാമറ വേരിയേഷൻ എന്തായാലും ഉണ്ടായിരിക്കും, അത് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ചിലർ പറയും ഒന്നിനും കൊള്ളില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അത് കഷ്ടകാലത്തിന് അവർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഞങ്ങൾ ഇത് മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്, ഷോപ്പിൽ നിന്ന് വരുന്നതല്ല. അപ്പോൾ അതെന്തായാലും ഒരു 50-ഓ 100-ഓ പീസ് ഇറക്കുള്ളവർ ഓരോ കമ്പനി, ഒരു മോഡൽ ഒരു കമ്പനി ഇറക്കുകയാണെങ്കിൽ അത് 50-ഓ 100-ഓ പീസ് ഇറക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക, പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ചെയ്യുക, സ്റ്റാറ്റസ് നോക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.